ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗപ്പികളുടെ വാലിൻ്റെ നീളവും അതുപോലെ തന്നെ അവയുടെ ഭംഗിയുമൊക്കെ എങ്ങനെ കൂട്ടാവുന്നതിനെ പറ്റിയാണ്. പിന്നെ ഗപ്പികളുടെ വാലാണ് അവയുടെ ഏറ്റവും ഭംഗി. വാലിന് നല്ല വലുപ്പവും നിറങ്ങളുമുള്ള ഒരുപാടിനം ഗപ്പി ബ്രീഡുകളെ ഇപ്പോൾ നമുക്ക് പല വിലയ്ക്ക് ലഭിക്കുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ ഈ ഗപ്പികളുടെ വാലിൻ്റെ നീളം കൂട്ടാം, അല്ലെങ്കിൽ അവയുടെ ഭംഗി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗപ്പിയാണെങ്കിലും ഫൈറ്ററാണെങ്കിലും അവയുടെ ആൺമത്സ്യത്തിനായിരിക്കും കൂടുതൽ ഭംഗി, അതുപോലെ വാലിന് വലുപ്പമൊക്കെ ഉള്ളത്. ആൺമത്സ്യത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെൺമത്സ്യങ്ങൾക്ക് അധികം വലുപ്പമുള്ള വാലും അതുപോലെ നല്ല ഭംഗിയൊന്നും ഉണ്ടാകത്തില്ല. ചില പെൺമത്സ്യങ്ങൾക്ക് നല്ല ഭംഗി വരും, പക്ഷേ വാൽ ആൺമത്സ്യങ്ങൾക്കായിരിക്കും എപ്പോഴും കൂടുതൽ. സോ നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഗപ്പികളെ മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചു. നല്ല വാലുള്ള ഗപ്പികളെയാണ് ബ്രീഡ് ചെയ്യിപ്പിച്ചത്, നല്ല ക്വാളിറ്റി ഉള്ളത്. എന്നാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം അതുപോലെ നല്ല വാലും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് അവയുടെ നിറവും ക്വാളിറ്റിയും ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ ടിപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗപ്പിയല്ല ഏതൊരു മത്സ്യമാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കുക. അതായത് പരമാവധി നമ്മൾ ലൈവ് ഫുഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ലൈവ് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർട്ടീമിയുണ്ട്, മൊയിനയുണ്ട്, അതുപോലെ മൈക്രോ വാംസുണ്ട്, ബ്ലഡ് വാംസുണ്ട്, കൂത്താടിയുണ്ട്, നമ്മുടെ മണ്ണിരയുണ്ട്. അപ്പോൾ ഈ അർട്ടീമിയ ഒക്കെ ചിലവുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് കൊടുക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൂത്താടി അതുപോലെ മണ്ണിര ഒക്കെ പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഗപ്പിയുടെ ഫുഡിന് വേണ്ടി പൈസ മുടക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മൊയിന കൊടുത്താൽ മതിയാകും. കാരണം മൊയിനയാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്ത് വലിയ ചിലവുകളില്ലാതെ കൊടുക്കാം. അതുപോലെ തന്നെ ഗപ്പിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് മൊയിന. കാരണം മണ്ണിരയൊക്കെ എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൊയിന നമ്മൾ മേടിച്ച് കൾച്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് കൊടുക്കുന്നതിലൂടെ ഗപ്പിയുടെ ക്വാളിറ്റി നല്ല രീതിയിൽ കൂടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വാലിന് നീളവും വലുപ്പമൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. പിന്നെ അർട്ടീമിയ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി ബെറ്ററാണ്. കാരണം അർട്ടീമിയ ചിലവ് കൂടുതലാണ്, പക്ഷേ നമ്മുടെ ഗപ്പിക്ക് ഭയങ്കരമായിട്ട് ക്വാളിറ്റി കൂടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഗ്രോത്താവും. മൊയിനയൊക്കെ കൊടുക്കുന്നതിലും വേഗം തന്നെ ഗപ്പി വളർച്ച ഉണ്ടാകുന്നതാണ്. നല്ല നിറവും അതുപോലെ വാലിന് നല്ല വലുപ്പമൊക്കെ വളരെ വേഗം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അർട്ടീമിയ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗപ്പി ബ്രീഡായതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം ഒരു ഒന്നൊന്നര മാസം വലുപ്പമായതിനു ശേഷം നമുക്ക് ഈ ആൺ മത്സ്യങ്ങളെ വേർതിരിച്ചിട്ടാൽ വളരെ നന്നാകും. അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെറിയൊരു ടാങ്കാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇടാൻ ശ്രമിക്കരുത്. അത്യാവശ്യം വലിപ്പമുള്ള നീളമൊക്കെ കൂടിയൊരു ടാങ്കായിരിക്കും ഗപ്പികൾക്ക് ഏറ്റവും അനുയോജ്യം. സോ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഈ ആൺമത്സ്യങ്ങളെ മാറ്റിയിടുന്നതിലൂടെ ആൺമത്സ്യങ്ങൾക്ക് നല്ല ക്വാളിറ്റിയും ഗ്രോത്തും ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നതാണ്.
ടാങ്കിൻ്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗപ്പികൾക്ക് ഏറ്റവും അനുയോജ്യം വളരെ നീളം കൂടിയ ഒരു ടാങ്കായിരിക്കും. അധികം ആഴമില്ലെങ്കിലും പ്രശ്നമില്ല, നീളം കൂടിയ ടാങ്കായിരിക്കും ഗപ്പികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഫ്രിഡ്ജ് ബോക്സ് ഇതുപോലത്തെ ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇവയ്ക്ക് ഗ്രോത്ത് ഇങ്ങനെയുള്ള ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇവ ഇടുന്ന ടാങ്കിൽ ഈ ചെറിയ ചെറിയ ഇതുപോലത്തെ പായലുകളൊക്കെ ഇട്ട് കൊടുക്കുന്ന നല്ലതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ അടിക്കുന്ന ഒരു ടാങ്കിൽ വേണം ഇടാനായിട്ട്. നമ്മൾ ഈ പെൺമത്സ്യങ്ങളെ മാറ്റിയിടുന്നതിലൂടെ തന്നെ ഈ ചില ഇൻ കേസ് ഈ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ പെൺമത്സ്യം ആൺ മത്സ്യത്തിൻ്റെ വാല് കടിച്ച് മുറിവൊക്കെ ഉണ്ടാകാറുണ്ട്. സോ അതുകൊണ്ടാണ് പെൺമത്സ്യങ്ങളെ മാറ്റിയിടാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഒത്തിരി ആൺമത്സ്യങ്ങളെ ഒക്കെ ഒരുമിച്ചിടുകയാണെങ്കിൽ തന്നെ അവ തമ്മിൽ അടിപിടി ഉണ്ടായതിനു ശേഷം വാലൊക്കെ മുറിയാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് കുറച്ച് മത്സ്യങ്ങളെ മാത്രം ഇടാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് അധികം വാലിന് വലിയ നീളവും കളറൊന്നും വേണ്ട, വലിയ ക്വാളിറ്റി ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിട്ടേക്കുന്ന ഫ്രിഡ്ജ് ബോക്സ് പോലത്തെ സ്ഥലത്ത് ഇട്ടാൽ മതി. പക്ഷേ അധികം ഗപ്പികൾക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ഒത്തിരി ഉണ്ടാകുമെന്നേ ഉള്ളൂ. പിന്നെ ഈ മൊയ്ന, അർട്ടീമിയ മുതലായ ലൈഫ് ഫുഡുകളൊന്നും സ്ഥിരമായി കൊടുക്കരുത്. ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ ഗപ്പികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്ന് ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഹെൽത്ത് അത്ര നന്നാവില്ല ദിവസവും കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലെ ഇടയ്ക്കൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുക്കാവൂ, അതിൽ കൂടുതലൊന്നും കൊടുക്കല്ല്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും വെള്ളമൊന്നും ഇവയുടെ ടാങ്കിൽ മാറ്റാൻ നിൽക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവ ഇടുന്ന ടാങ്കിൽ നല്ല പായൽ പച്ച കളർ വെള്ളമാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇവയുടെ ക്വാളിറ്റിയൊക്കെ പെട്ടെന്ന് തന്നെ കൂടുന്നതാണ്. അതുപോലെ തന്നെ ഇവയുടെ ഇടുന്ന ടാങ്കിൽ ലൈവ് പ്ലാന്റ്സ് എന്തെങ്കിലും വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതിലൂടെ ഇവയുടെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. സോ അപ്പോൾ ഇന്ന് ഇത്രയും ടിപ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഗപ്പി കുഞ്ഞുങ്ങളുടെ വളർച്ച എങ്ങനെ പെട്ടെന്ന് കൂട്ടാമെന്നതിനെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും പോയി കാണുക. അതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് ഗപ്പിയുടെ വളർച്ച കൂട്ടുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thanks for watching my video. Please subscribe my channel.